ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് എസ് എസ് സിയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ എം ടി എസ് പോസ്റ്റുകളിലേക്ക്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതുപോലെ ഹവിൽദാർ പോസ്റ്റുകളിലേക്കുള്ള വിജ്ഞാപനം വന്നിരുന്നു. അതിന്റെ അവസാന തീയതി മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ അപേക്ഷിക്കാൻ മറന്ന ഒരുപാട് ആളുണ്ടാവും, അല്ലെങ്കിൽ ഇത് വിട്ടുപോയിട്ടുള്ള, അപേക്ഷിക്കണമെന്ന് വിചാരിച്ചിട്ട് വിട്ടുപോയ ഒരുപാട് ആളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങൾ ഇന്ന് തന്നെ അപേക്ഷിക്കുക. അതിന്റെ അവസാന തീയതി നാളെയാണ്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ S S C dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എസ് എസ് സിയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ വിജ്ഞാപനം വന്നിരുന്നു. വിജ്ഞാപനം S S C multi tasking staff and havildar പോസ്റ്റുകളിലേക്ക്, നോൺ ടെക്നിക്കൽ വിഭാഗത്തിലേക്കും അതുപോലെ C B I C and C B എന്നിലെ ഹവിൽദാർ പോസ്റ്റിലേക്കും വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നടന്നത്. അതിലേക്ക് ഇരുപത്തേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരുന്നു വിജ്ഞാപനം വന്നിരുന്നത്. അതിപ്പോൾ എക്സ്റ്റെൻഡ് അതിപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്ന അവസാന തീയതി നാളെയാണ്, മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നിങ്ങൾ അപേക്ഷിക്കുക. കാരണം ഒരുപാട് പേര് ഇത് അപേക്ഷിക്കാൻ മറന്ന ആളുകളുണ്ട്. അവർ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താം. മൊത്തം എട്ടായിരത്തി സംതിങ്, ഏകദേശം എം ടി എസ് പോസ്റ്റിലേക്ക് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് വേക്കൻസികളും അതുപോലെ ഹവിൽദാർ പോസ്റ്റിലേക്ക് C B I C C and C B N വിഭാഗങ്ങളിലേക്ക് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് ഒഴിവുകളുമായി ടോട്ടൽ എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ഏകദേശം പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എം ടി എസിന് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയും ഹവിൽദാർ പോസ്റ്റിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാൻ പറ്റും. S C S T O B സിക്ക് എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിന്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിന്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ വെറും പത്താം ക്ലാസ് ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ള ആളുകളുണ്ടെങ്കിൽ ഈ ഒരു എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് കേരളത്തിൽ എക്സാം സെൻറ്റർ വരുന്നത് കേരള റീജിയനിൽ വരുന്നത് കേരള കർണാടക റീജിയനാണ്. അതിൽ വരുന്ന കേരളത്തിൽ കൊല്ലം വരുന്നുണ്ട്, എറണാകുളം വരുന്നുണ്ട്, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലായിരിക്കും എക്സാം സെൻറ്ററുകൾ ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, ഇതിന്റെ എക്സാം നിങ്ങൾക്ക് മലയാളത്തിലും എഴുതാൻ പറ്റും എന്നാണ് ഇതിന്റെ പ്രത്യേകത. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുന്നത്. ഫ്രണ്ട്സ് കാര്യത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നോക്കിയാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.